നിയമസഭാ സമ്മേളനത്തിന്റെ രണ്ടാം ദിനമായ ഇന്ന് പൊലീസ് കസ്റ്റഡി മർദ്ദനങ്ങൾ ആയുധമാക്കാനൊരുങ്ങുകയാണ് പ്രതിപക്ഷം. കുന്നംകുളം, പീച്ചി പോലീസ് സ്റ്റേഷനുകളിലെ മർദ്ദനങ്ങൾ ചർച്ചയാക്കാനാണ് നീക്കം. റോജി എം ജോൺ അടിയന്തര പ്രമേയത്തിന് അനുമതി തേടി നോട്ടീസ് നൽകും. പ്രതിപക്ഷ അംഗങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി നൽകും. TV പ്രസാദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. TV Prasad, very good morning TV Prasad. ഉഷാറാണ് തിരുവനന്തപുരം എന്ന് തോന്നുന്നു. രാവിലെ നല്ല തണുപ്പുണ്ട് ഇവിടെ കൊച്ചിയിൽ. ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് രാഷ്ട്രീയ വാർത്തകൾ കൊണ്ട് ചൂടുപിടിക്കാനുള്ള സാധ്യതയുണ്ട്. പുറകിൽ കാണുന്ന കെട്ടിടത്തിൽ സംഭവബഹുലമായ നാടകീയ രംഗങ്ങൾ പ്രതീക്ഷിക്കാം. പ്രതിപക്ഷം രണ്ടും കൽപ്പിച്ചാണ് എന്ന് തോന്നുന്നു. കസ്റ്റഡി മർദ്ദനങ്ങളാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറാൻ പോകുന്നത്. സഭയിൽ രാഹുൽ ഇന്ന് എത്തില്ലെങ്കിലും അത് ഭരണപക്ഷം പ്രതിരോധത്വമാക്കാൻ സാധ്യതയുണ്ട്. എന്താണ് കൂടുതൽ വിവരങ്ങൾ TV Prasad? Good morning.
Good morning Arun. Good morning. Arun പറഞ്ഞതുപോലെ എനിക്ക് പിറകിൽ കാണുന്ന ഈ കെട്ടിടത്തിൽ ഇന്ന് എന്തൊക്കെ നടക്കും എന്നുള്ള കാര്യം ആർക്കും ഊഹിക്കാൻ പോലും പറ്റില്ല. കാരണം പ്രതിപക്ഷത്തെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവസരമാണ് ഈ രണ്ടാമത്തെ സർക്കാർ അവസാനിക്കാനിരിക്കുന്ന ബജറ്റ് സമ്മേളനത്തിന് തൊട്ടു മുമ്പ് കിട്ടുന്ന നിയമസഭാ സമ്മേളനം എന്ന നിലയിൽ എല്ലാ കാര്യങ്ങളിലും ആഞ്ഞടിക്കാൻ തന്നെയാണ് തീരുമാനം. അരുൺ പറഞ്ഞതുപോലെ ആദ്യത്തെ ദിവസം അത് കസ്റ്റഡി മർദ്ദനം വലിയ തോതിൽ നിയമസഭയിൽ പ്രകമ്പനം സൃഷ്ടിക്കാനാണ് പ്രതിപക്ഷം ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായി അത് ശൂന്യവേളയിൽ അവതരിപ്പിക്കും. നമ്മൾ കണ്ടതുപോലെ കുന്നംകുളത്തെ പൊലീസ് കസ്റ്റഡി മർദ്ദനത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട് അരുൺ. സമീപകാലത്ത് ഇല്ലാത്ത നിലയിൽ ആ കസ്റ്റഡി മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല രാഷ്ട്രീയ ആരോപണങ്ങളും പോലീസിനെതിരെ ഉയരാറുണ്ട്, കസ്റ്റഡി മർദ്ദനം ഭീകരമായ മർദ്ദനം എന്നൊക്കെ. പക്ഷേ അതിൽ തെളിവ് കിട്ടുന്ന നിലയിലുള്ള ഒരു ദൃശ്യങ്ങളാണ് കുന്നംകുളത്ത് വന്നത്. അത് നിയമസഭയിൽ ശക്തിയുക്തം എതിർക്കാനായിരിക്കും ഇന്ന് പ്രതിപക്ഷം ശ്രമിക്കുക. അതോടൊപ്പം തന്നെ മറ്റിടങ്ങളിൽ നിന്ന് പോലീസിനെതിരെ ഉയർന്നു വന്ന വ്യാപകമായ പരാതികളുണ്ട്, ആരോപണങ്ങളുണ്ട്. അതിലെല്ലാം ഇന്നിപ്പോൾ പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാനുള്ള ഉപകരണങ്ങളാക്കി മാറ്റും എന്നുള്ളതാണ്. പക്ഷെ അതേസമയം പ്രതിപക്ഷത്തിന് വെല്ലുവിളിയാവുക ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ എത്തിയതാണ്. ഇന്ന് എത്തില്ല എന്നാണ് നിലവിൽ ഇതുവരെയുള്ള വിവരം. ഇന്ന് എത്തില്ല എങ്കിൽ അത് പ്രതിപക്ഷത്തിന് കുറച്ചുകൂടി ആശ്വാസമാകും. പക്ഷേ എന്നാലും ഇന്നലെ എത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലത്തെ സാന്നിധ്യം മാത്രം മതി അവർക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ പ്രതിപക്ഷ പ്രതിഷേധങ്ങളെ, പ്രതിപക്ഷത്തിന്റെ മൂർച്ചയേറിയ വിമർശനങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഓരോ ഘട്ടത്തിലും പ്രതിപക്ഷത്തിന്റെ ആരോപണം എതിർക്കാൻ പറ്റുന്ന പാകത്തിൽ ഭരണപക്ഷം അതിന് തയ്യാറായി കഴിഞ്ഞു. പക്ഷെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം നടക്കുന്ന ഈ നിയമസഭാ സമ്മേളനം ഇനിയിപ്പോൾ ആകെ ഇന്നുകൂടി കൂട്ടിയാൽ 11 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. കസ്റ്റഡി മർദ്ദനങ്ങൾക്കൊപ്പം ആരോഗ്യരംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ ഡോക്ടർ ഹാരിസിന്റെ ഭാഗത്തുനിന്നുണ്ടായതും ഈ കാലയളവിൽ തന്നെയാണ്. ഇതടക്കം നിരവധി വിഷയങ്ങൾ സഭയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനുള്ള പ്രതിപക്ഷത്തിന്റെ അവസരമാണ് യഥാർത്ഥത്തിൽ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നില്ല എങ്കിൽ പ്രതിപക്ഷം ഈ 11 ദിവസത്തെ സഭാ സമ്മേളനം കഴിഞ്ഞ് രാജാക്കന്മാരായി ഇറങ്ങിപ്പോകേണ്ടതായിരുന്നു. പക്ഷേ അതെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ നശിപ്പിച്ചു കളഞ്ഞു എന്ന് പറയുമ്പോൾ പോലും പ്രതിപക്ഷം ആഞ്ഞടിക്കാൻ തന്നെയായിരിക്കും തീരുമാനം.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ കവചമാക്കി നിർത്തി മുന്നിൽ നിർത്തിക്കൊണ്ട് അതിനെ പ്രതിരോധിക്കുകയും ചെയ്യും ഭരണപക്ഷം.
ഓക്കെ.